കാര്യം ചക്ക നല്ലതാണോപ്പേ, നമുക്കുണ്ണി വല്യതല്ലോപ്പേ. ആയി പറഞ്ഞോണ്ടൊരു കാര്യം വേണ്ടേ? ഇനിയിപ്പോ നമ്മൾ മണിച്ചേട്ടന്റെ പാട്ട് കേൾക്കുമ്പോൾ സങ്കടം വരും മണിച്ചേട്ടനോട്. പക്ഷേ മണിച്ചേട്ടന്റെ ഈ ഒരു പാട്ടിന്റെ ഒരു വരി കേട്ടപ്പോൾ മാത്രമാണ് എനിക്ക് ചെറിയ ഫീലിങ്സ് ഉണ്ടായിരുന്നത്. സാർ മുമ്പായി കൊച്ചാണ്ടൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഫീലിങ്സ് എന്ന് വെച്ചാൽ ഒരു സങ്കടം തോന്നിയിട്ടില്ല. ഈ ഒരു വരി എന്നാ കേൾപ്പിക്കട്ടെ?
ചിലപ്പോ ഞാൻ കരയും.
ആ പാട്ട്
കാരണം മണിച്ചേട്ടൻ എനിക്ക് ഭയങ്കര ഫാനാണേ.
ജസ്റ്റ് ആ വരി മാത്രം. കാര്യം ചക്ക നല്ലതാണോപ്പേ, നമുക്കുണ്ണി വല്യതല്ലോപ്പേ, മറ്റാർക്കും ഈ ഗതികേട് വരുത്തല്ലേ പൊന്നേ, അമ്മയുടെ തങ്കക്കൂടമേ നീ എവിടെ, തെക്കേ പുറത്തെ പ്ലാവുമന്റൊപ്പേ വരിക്ക ചക്കിണ്ടി, ആ ചക്കയുടെ കാര്യം അതോർക്കുമ്പോൾ തേങ്ങിടുന്നോപ്പേ, ചക്കാമുറത്തിലതിട്ട് പൊന്നുണ്ണിനെ തോളിലതിട്ട് മൂളിപ്പാട്ടു പാടിയ നേരം കുഞ്ഞുറങ്ങി, ആ ഉറക്കം പൊന്നും കട്ടെ സഹിച്ചൂടാ, ഉമ്മറത്തെ ചായ്പിതിലോപ്പേ കാലൊടിഞ്ഞ കട്ടിലതുണ്ട്, കട്ടിലുമേ മൂടി പുതച്ചി ഉണ്ണിടച്ചൻ, കട്ടിലുമേ മൂടി പുതച്ച് ഉണ്ണിടച്ചൻ കാലം കഴിക്കണ്, എന്നോടൊന്നും മിണ്ടിയിട്ടെത്ര നാളായേ പൊന്നെ, ആ ഉറക്കം പൊന്നും കെട്ടെ. ആ ഒരു പാട്ട് ശരിക്കും നമുക്ക് ഫീൽ ചെയ്യും. ചക്കക്കുരു തൊണ്ടയിൽ കുടുങ്ങി. അത് കാരണം പല കുട്ടികൾ ഇന്നത്തെ അറിയാലോ, ആക്സിഡന്റിലും പലതിലും ഇപ്പൊ കഴിഞ്ഞ വാർത്തകളിലൊക്കെ പല ഇതില്ലേ. അപ്പൊ നമുക്ക് ആ മണിച്ചേട്ടന്റെ, കാരണം അദ്ദേഹം മരിച്ചപ്പോഴൊരു അദ്ദേഹം നമ്മളെ വിട്ട് പോയപ്പോഴൊരു പാട്ട് രണ്ടുപേരും, നേരെ പടിഞ്ഞാറ് സൂര്യൻ താനേ മറയുന്ന സൂര്യൻ, ഇന്നലെ ഈ തറവാട്ടിൽ തത്തിക്കളിച്ചൊരു പൊൻസൂര്യൻ, തെല്ല് തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ, തെല്ല് തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ. ആ ഒരു ഫീലിങ്സ് ഉണ്ടാകുന്നത് അതാ. ചില ഇപ്പൊ നമ്മുടെ നവാസ്ക ഒരു വാക്ക് പറഞ്ഞൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, അതുപോലെ തന്നെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ ചില വാക്കുകൾ അല്ലേ, ചില വാക്കുകൾ നമുക്ക് പെട്ടെന്ന് ഇതായി പോകുന്നു. പക്ഷെ ആ ഒരു പാട്ട് അത് എഴുതിയില്ലേ, ആ മരണ സമയത്ത് ആ പാട്ട് റിലീസ്, ആ പാട്ട് ഇട്ട് കഴിയുമ്പോൾ നമുക്കുണ്ടായിരുന്ന ഫീലിങ്സ്.
അതെ അതെ അതെ.
മനുഷ്യനെ പിന്നെ നമുക്ക് കരച്ചിൽ വന്നേക്കണെന്ന് പറഞ്ഞ ഒരു ചോറ് ഒരു പയ്യൻ വന്നിട്ട് വിശക്കുമെന്ന് പറയില്ലേ, അതിന്റെ ഒരു കഥ പുള്ളി പറഞ്ഞായിരുന്നു ഒരു ഇതിൽ. ഒരു ഷൂട്ടിങ്ങിന് ഇടയ്ക്ക് വന്നിട്ട് എനിക്കൊരു വാക്ക് ഒരു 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 കുറച്ച് ചോറ് തരാമെന്ന് പയ്യൻ ചോദിക്കും, മണിച്ചേട്ടൻ തരാന്ന് പറയും. അന്ന് ചോറ് തീർന്നു. അപ്പൊ പയ്യൻ ചോറ് തീർന്നു ഇല്ലെന്ന് ചോദിക്കുമ്പോ മണിച്ചേട്ടൻ കഴിച്ചോടുന്ന ചോറിന് പകുതി കൊടുത്തു. അന്നേരം ആർത്തിയോടെ തിന്നു പറഞ്ഞ പുള്ളി അയ്യോ കണ്ണിക്കടയിലെ കുടുകുടുകൂടാന്ന് കണ്ണീര് വീണത്. ആങ്കറിങ് ആയിട്ടിരിക്കുന്ന പെങ്കൊച്ച് ഇങ്ങനെ തുടച്ചു കളഞ്ഞത്.
മണിച്ചേട്ടൻ അത് ആ ഒരു വീഡിയോ എത്ര ലക്ഷം ആൾക്കാർ കണ്ടു എന്ന് എനിക്കറിയില്ല. കാരണം അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അങ്ങനെയുള്ള കുറച്ച് മനുഷ്യരാണ് ഉള്ളൂ.
അല്ല, അതാ ഞാൻ ചോദിച്ചത്, നിങ്ങൾക്ക് ഇനി അതേപോലെ മുന്നോട്ട് പോയാൽ പോരെ ഇപ്പൊ ഇനിയിപ്പോ?
മണിച്ചേട്ടനെ പലരും ചോദിച്ചിട്ടുണ്ട്, പല ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. മണിച്ചേട്ടന്റെ മുമ്പിൽ വാസന്തി ലക്ഷ്മിനെ അവതരിപ്പിച്ച് കാണിക്കുന്ന ഒരു ഭാഗ്യമുണ്ടായി.
അഭിനയിച്ചിട്ടുണ്ട്.
അതുണ്ടായപ്പോൾ ഞാൻ ആദ്യം വേറെ ആർട്ടിസ്റ്റിനോടാണ് ഞാൻ ചോദിച്ചത്, ചേട്ടാ ഞാനിങ്ങനെ മണിച്ചേട്ടൻ്റെ വാസന്തി ലക്ഷ്മിയുടെ ശബ്ദം ചെയ്യും. അപ്പോൾ കേൾപ്പിക്കാന്ന് പറയുമ്പോൾ ഞാൻ എടുത്ത പുള്ളി പറയും, ഇതിലും നന്നായിട്ട് എൻ്റെ മോൻ ചെയ്യുമല്ലോ എന്ന് പറയും. ഇന്ന് മലയാള സിനിമയിലൊരു താരമാണ് മകനും അച്ഛനും. ഞാൻ പേര് പറയണ്ട, പറയണ്ട.
അറിയാം, എനിക്കറിയാം, ആളറിയാം. ആ.
അപ്പോൾ എനിക്കത് വിഷമമായി പോയി. കാരണം പിന്നീട് അദ്ദേഹത്തെ കണ്ട് അദ്ദേഹത്തിന്റെ പടം നല്ലതാണെന്ന് ഞാൻ പല ഇതിലും മീഡിയ ഇത് വാർത്തകൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് അന്ന് പറയാം, പക്ഷെ മണിച്ചേട്ടൻ ഒരു വാക്യം പറഞ്ഞു, കുറച്ചുകൂടെ നന്നാക്കാണ്ടേ, നീ ശരിക്കും നന്നാക്കേ, മിടുക്കനായി വാ എന്നൊക്കെ പറഞ്ഞൊരു ഇതുണ്ടല്ലോ. അപ്പൊ നമുക്കത് ഭയങ്കര എനർജിയാ. അന്ന് ഞാൻ ചെയ്ത ഈ സാധനല്ലേ, മോളെ വാസന്തി എന്ത് കിടപ്പാടെ കിടക്കണേ, കൊച്ചേട്ടന്മാരെ തിരിക്കി കണ്ടില്ലേ, എല്ലാം മെയിൻ കൊത്തിരുന്ന തോന്നല്ലോ. അമ്മേ അച്ഛാ ഇവിടെ കാണണ്ടേ മോളെ വാസന്തിയെ, കൊച്ചേട്ട പോലെ തിരിക്കി കണ്ടില്ലേ മോളെ വാസന്തിയെ. അല്ല ചേട്ടാ, ഇവളെ തെക്കേപ്പുറത്ത് എന്നോട് പറയാണ്ട് പോയി ഇങ്ങനെ കഴുതക്കുട്ടി. അല്ല, തോമസ് സാറ് വന്നോ? തോമസ് സാറ് വന്നോ? തോമസ് സാറ്, തോമസ് സാറ് പാവാ. എന്താ വാസന്തിനെ പോസ്റ്റ്മോർട്ടം നിന്ന് വെട്ടിക്കറാണ്ട് തന്നേനി ഞാൻ എങ്ങനെയാ നല്ല പറഞ്ഞെന്നറിയില്ല. തോമസ് സാറ് പാവാ, തോമസ് സാറ് പാവാ, തോമസ് സാറ് പാവാ, തോമസ് സാറ് പാവാ, തോമസ് സാറ് പാവാ. എന്താ വാസന്തിനെ കൊന്നിട്ട് ഒന്നും അറിയാത്തവനെ പോലെ എന്നെ വീട്ടില്ല ഞാൻ, ഏറ്റില്ല ഞാൻ, വീട്ടില്ല ഞാൻ, ഏറ്റില്ല ഞാൻ. അയാള് ചത്തോ? എന്നെ എനിക്ക് കണ്ടുവേണ്ട, അച്ഛ ലോകം കാണാൻ എനിക്ക് കണ്ടുവേണ്ട. പോവാ.